നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. 1 ലക്ഷം സബ് കഴിഞ്ഞ് മുന്നോട്ട് പോവാണ്. നിങ്ങളുടെ പിന്തുണയാണ് ഇത്. ഞാൻ എവിടെന്നെങ്കിലും കൊണ്ടൊന്ന് വെച്ചൊന്നുമല്ലല്ലോ. നിങ്ങൾ വന്ന ഓരോരുത്തരും നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടു, എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തു. അങ്ങനെയാണ് കൂടിക്കൂടി ഇപ്പോൾ 1 ലക്ഷം കഴിഞ്ഞ് മുന്നോട്ട് പോണത്. അപ്പോൾ അതിനുള്ള നന്ദിയും കടപ്പാടും ഞാൻ ആദ്യമേ തന്നെ അറിയിക്കട്ടെ. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ നിങ്ങൾ പലരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നിങ്ങൾ ചെയ്യണം. അതേപോലെ ലൈക്കും ഒന്ന് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണ്ട. കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നതാണ്, അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണ്ട. നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള ആ പിന്തുണ തുടർന്നും എനിക്ക് തരണം. കഴിയുന്നത്ര ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ സത്യസന്ധമായി തന്നെ നിങ്ങളോട് പറയും. പിന്നെ പല വിഷയങ്ങളിലും ഇപ്പോൾ യദുവിൻ്റെ കാര്യം പറയുന്നത് പോലുള്ള വിഷയങ്ങളിൽ ഞാൻ പൂർണ്ണമായും അതിൻ്റെ ബാക്കെൻഡിലും പ്രവർത്തിക്കുന്നുണ്ട്. പല രീതിയിലും പിന്തുണ കൊടുക്കാൻ കഴിയുന്നിടത്തൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ വീഡിയോയിൽ ചില അനുഭവങ്ങൾ പറയുന്നത് അതിൻ്റെ പിന്നിൽ ഞാൻ പ്രവർത്തിച്ചതിന് ശേഷമാണത് ഇവിടെ പറയാൻ കഴിയാത്തത് കൊണ്ട് പറയാത്തതാണ്. നേരത്തെ എൻ്റെ ചാനലിൻ്റെ പേര് sabu kottotty എന്ന് തന്നെയായിരുന്നു. അതിൽ മോട്ടിവേഷൻ ക്ലാസ്സുകളും സൈക്കോളജിക്കൽ ക്ലാസ്സുകളും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ പേരിൽ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ വിമർശനങ്ങളും മറ്റും ഒന്നും പറയാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അതിൻ്റെ പേര് മാറ്റി Different Angles എന്നാക്കിയത്. Different Angles ഇങ്ങനെ പോകുമ്പോൾ പലരും എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്, സാബു സാർ, ഇത് നേരത്തെ നിങ്ങളെ കുറച്ച് ക്ലാസ്സുകളൊക്കെ വന്നിരുന്നു, അതൊന്നും ഇപ്പോൾ വരുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാമെന്ന് ചോദിച്ചിരുന്നു. അത് ഇപ്പോൾ സംഗതി ക്ലാസ് ഇല്ലാഞ്ഞിട്ടല്ല, ക്ലാസ് Different Angles നിന്ന് മാറി വില്ലേജ് മലയാളി എന്ന മറ്റൊരു ചാനലിലേക്ക് മാറിയെന്നേ ഉള്ളൂ. ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലൊക്കെ ഒന്ന് പിൻ ചെയ്ത് വെക്കാം. നിങ്ങളൊന്ന് ഒന്ന് ഫോളോ ചെയ്തേക്കുക. അത്തരം ക്ലാസ്സുകളൊക്കെ അവിടെ വരും. ആ ക്ലാസ്സുകളൊക്കെ ഈ വിമർശനം വരുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രതികരണം വരുന്ന ഇതിൻ്റെ ഇടയിൽ വരുമ്പോൾ ഒരു രസമില്ല. അതുകൊണ്ടാണ് അത് അവിടേക്ക് മാറ്റിയത്. അപ്പോൾ അത് ഫോളോ ചെയ്യുക. അവിടെ ക്ലാസ്സുകളൊക്കെ വരും, വിദ്യാർത്ഥികൾക്കും മറ്റുള്ളവർക്കുമുള്ള ക്ലാസ്സുകൾ വരും. അതുപോലെ ഗൂഗിൾ മീറ്റിലൊക്കെ ചില ക്ലാസ്സുകൾ ഞാൻ വരാറുണ്ട്, അതിൻ്റെ അനൗൺസ്മെൻ്റ് ഒക്കെ അവിടെ വരും. അതുകൊണ്ട് അത്തരം ക്ലാസ്സുകൾക്ക് വേണ്ടി നിങ്ങൾ വില്ലേജ് മലയാളി ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഇവിടെ നിങ്ങൾ തന്നിട്ടുള്ള സബ്, ആ സബ് 1 ലക്ഷം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ സന്തോഷവും കടപ്പാടും നന്ദിയും എല്ലാം നിങ്ങളോടൊപ്പം ഉണ്ടാവും. നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്തേക്കുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യേണ്ട. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളോടാണ് ഞാൻ സംസാരിക്കാനുള്ളത്. തുടർന്നും നിങ്ങളുടെ സഹകരണവും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതിവേഗം 10 ലക്ഷത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾ സഹകരിക്കുക.